അങ്ങനെ മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് പിന്നെ ഡി നൂറ്റി നാൽപ്പത്തെട്ട് ആ സിനിമയുടെ ആദ്യത്തെ പേരിട്ട് ഡി നൂറ്റി നാ ദിലീപേട്ടൻ്റെ നൂറ്റി നാൽപ്പത്തെട്ടാമത്തെ പടം. അതൊന്നും എനിക്കറിയില്ല, ഡി എന്താണെന്ന് അറിയില്ല, നൂറ്റി നാൽപ്പത്തെട്ട് ഒന്നും എനിക്കറിയില്ല. ഞാൻ അങ്ങനെ കേട്ടു ഡി നൂറ്റി നാൽപ്പത്തെട്ട് തുടങ്ങുന്നുണ്ട്, അത്ര എനിക്കറിയുള്ളൂ. അങ്ങനെ എനിക്ക് പെട്ടെന്ന് ഞാൻ ഓഫീസിലേക്ക് രാവിലെ ഇറങ്ങാൻ പോകുന്ന സമയത്ത് പെട്ടെന്നൊരു കോൾ. ഞാൻ വണ്ടി സൈഡാക്കി. അപ്പോൾ അങ്ങനെ അസോസിയേറ്റ് ഡയറക്ടറെ വിളിക്കുന്നത് ഡി നൂറ്റി നാൽപ്പത്തെട്ടിൻ്റെ, താങ്കൾക്കൊരു റോൾ ഇതിലുണ്ട്. അപ്പം ഞാൻ ഡി നൂറ്റി നാൽപ്പത്തെട്ടോ? അപ്പം ഞാൻ പറഞ്ഞ നായകനാരാ? ദിലീപേട്ടൻ. ദിലീപേട്ടനാ? ആ, അപ്പോൾ അയാൾ കുറച്ച് കയറുക, ആ ദിലീപേട്ടൻ്റെ സിനിമയാണ്. അപ്പം പിന്നെ അടുത്തെനിക്ക് ചോദിക്കാൻ ദിലീപേട്ടൻ്റെ കൂടെയുള്ള കോമ്പിനേഷൻ സീനുണ്ടോ? ആ അതൊന്നും തീരുമാനമായിട്ടൊന്നുമില്ല, അതൊക്കെ പറയാം. ഞാൻ വൈകുന്നേരം വിളിച്ചോട്ടെ? ആ വൈകുന്നേരം എന്നെ വിളിച്ചോളൂ. വൈകുന്നേരം ഞാൻ വീട്ടിൽ ചെന്നു. ആദ്യം ഞാൻ വൈഫിനോടാണ് പറഞ്ഞത്, എനിക്കൊരു സ്വഭാവമുണ്ട്, എന്താ അറിയോ, എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ പത്ത് ആൾക്കാരോട് പറയണം. അത് ഇന്നസെൻ്റ് ഇല്ലേ സിനിമേൻ്റെ അകത്ത്, മീരാജാസിനും മോഹൻലാൽ അഭിനയിച്ച സിനിമയിൽ കുന്നിൻ്റെ മലേൻ്റെ മുകളിൽ ആ മലേൻ്റെ മുകളിൽ പേര് പറയും പറയും ഇങ്ങനെ ഇവള് മീരാജാസ്മിനും ആ പെൺ ആണല്ല പെണ്ണാണെന്ന് അറിയില്ലേ.
ആ, നമ്മുടെ രസ- ആ, രസതന്ത്രം.
അതാണ് എനിക്ക് ഞാൻ ദിലീപേട്ടൻ്റെ സിനിമയിലെടുത്തേന്ന് വിളിച്ചു പറയാൻ ഭയങ്കര ആഗ്രഹം. വൈഫ് പറഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞില്ല, വൈഫ് എൻ്റെ ഒരു വഴികാട്ടിയാണ് കൂടി പറഞ്ഞത്.
അതെ,
ദാസേട്ടാ നിങ്ങൾ തൽക്കാലം മിണ്ടാതിരിക്കുക, ആരോടും പറയണ്ട. പിന്നെ നല്ല സമയത്തിൽ കിട്ടിയ സമയത്ത് ഞാൻ പതിനഞ്ച് ആളോട് പറഞ്ഞു നടന്നതാ, എനിക്ക് നല്ല സമയത്ത് കിട്ടി, നല്ല സമയത്ത് കിട്ടിയത്. അങ്ങനെ ആരോടും പറഞ്ഞില്ല. രാത്രി വിളിച്ച സമയത്ത് പറഞ്ഞു ഇങ്ങനെ രതീഷ് രഘുനന്ദൻ്റെ പടമാണ്. അങ്ങനെ സാറിനെ വിളിച്ചു. സാർ പറഞ്ഞു, അന്ന് പറഞ്ഞില്ലേ ദാസേട്ടൻ വിളിച്ചിട്ടുണ്ട്, ഓക്കെ, ബാക്കി കാര്യങ്ങളൊക്കെ ഇവർ സംസാരിക്കും. ഞാൻ ഓക്കെ സാർ, ഞാൻ അതിൻ്റെ പ്രീ പ്രൊഡക്ഷൻ സ്റ്റേജിലപ്പോൾ ഉള്ളത് കാര്യങ്ങളൊക്കെ അറിയിക്കും. അങ്ങനെ ഒരു പത്ത് ദിവസം കഴിഞ്ഞ് എന്നെ വിളിച്ചു. ഒരു പത്ത് ദിവസം ഡേറ്റ് ഉണ്ട്, കട്ടപ്പനയാണ് ഷൂട്ട്. അങ്ങനെ അത് എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റില്ല. ആ പടത്തിൽ വന്നു, മേക്കപ്പ് ചെയ്തു, ഒരു ആറ് ഏഴ് മണിക്കൂർ മേക്കപ്പ് ചെയ്ത് നമ്മളിരുന്നു. അത് അടി കിട്ടുന്ന സീനാണ്, ക്യാമ്പിൽ നിന്ന് തല്ലിട്ടുന്ന സീനാണ്, ചോരയൊക്കെ ഇവിടെയൊക്കെ ആക്കി. അങ്ങനെ ഇരുന്ന് ക്യാമ്പിൽ ഞങ്ങളൊരു പത്ത് പന്ത്രണ്ട് ആളെ നിലത്ത് കിടത്തിയിട്ട് പോലീസ്, അതായത് അപ്പം അപ്പോഴാണ് ഞാൻ ഇയാളെ കാണുന്നത്, നമ്മളെ മാളികപ്പുറത്തിലെ നമ്മളെ വില്ലൻ സമ്പത്ത് സാർ ഇങ്ങനെ വരിക. അങ്ങനെ ആജാനുബാഹു ആള്, ഒരു തേങ്ങ കരിക്കിൻ്റെ അകത്ത് തോർത്ത് കെട്ടിയിട്ട് അടിക്കുന്ന സീനാണ്. കരിക്കുന്ന നമ്മൾ ഇതാണ് വെക്കുക, ഡമ്മിയാണ്. അപ്പം എൻ്റെ ഫാദറെ തല്ലുന്ന സമയത്ത് ഞാൻ നേരെ വന്ന് ആ തല്ല് ഞാൻ വാങ്ങുക. അതൊക്കെ അഭിനയിച്ച് കഴിഞ്ഞ ശേഷം ആണ് ഒരു രണ്ട് സുന്ദരമായ കാലുകൾ മുണ്ട കൊടുത്ത് ഇങ്ങനെ നടന്നു വരുന്നത്. നോക്കുമ്പോൾ നേരെ ദിലീപേട്ടൻ നേരെ മുമ്പിൽ. അവിടെ എല്ലാവരും ആ നമസ്കാരം. എന്താ വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു സിംപ്ലിസിറ്റിയാണ് അവിടെ ഞാൻ കാണുന്നത്. എന്താ വെച്ചാൽ പുള്ളി സെറ്റിൽ വന്നു കഴിഞ്ഞാൽ, പറഞ്ഞു കേട്ടിട്ടുണ്ട്, സെറ്റിൽ വന്നു കഴിഞ്ഞാൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണെങ്കിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവരും പുള്ളി വിഷ് ചെയ്യും.
വിഷയം
അത് ഞാൻ കുറേ ആളെ കൂടെ വർക്ക് ചെയ്ത പരിചയം എനിക്കില്ല, ഞാൻ അവിടെ നേരിട്ട് കണ്ടതാണ്. പുള്ളി ആ എല്ലാവർക്കും സുഖമല്ലേ, ഭക്ഷണമൊക്കെ കഴിച്ചില്ലേ, ഏഹ് രാത്രി പുള്ളി പത്ത് മണിക്കായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ രതീഷ് സാർ ദിലീപേട്ടൻ നേരെ കാരവാനിൽ പോയി ഡ്രസ്സ് മാറ്റാൻ പോയി. അതാണ് പുള്ളിനെ കണ്ട ആദ്യത്തെ ഒരു അനുഭവം എനിക്ക്. എന്ന് വെച്ചാൽ ആ ഒരു നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. ആ അങ്ങനെ എൻ്റെ ഷൂട്ട് കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് എനിക്ക് ഇദ്ദേഹത്തിനൊന്ന് സംസാരിക്കണം എന്നൊരു ആഗ്രഹമുണ്ട്.
മറക്കാൻ കഴിയില്ല.
അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഒരു മെലിഞ്ഞൊരു കക്ഷി എൻ്റെ അടുത്തേക്ക് പാഞ്ഞു എന്ന് പറഞ്ഞു, ദാസൻ കോഴിക്കോടല്ലേ? ഞാൻ പറഞ്ഞു അതെ. നമ്മളൊക്കെ മെസ്സേജ് അയക്കുന്നു, നിങ്ങളൊന്നും മൈൻഡ് ചെയ്യുന്നില്ലല്ലോ. സത്യം പറയാൻ എനിക്ക് ആളെ മനസ്സിലായി ബ്രോ, എനിക്ക് ആളെ മനസ്സിലായില്ല. നിങ്ങളതൊക്കെ പറയും. എടുക്കുന്നതാണ് പുള്ളി ഫോൺ എടുത്ത് പുള്ളീൻ്റെ I D Venkit എന്നാണ് പുള്ളീൻ്റെ പേര്, വെങ്കിട്ട്. ഞാൻ ദിലീപേട്ടൻ്റെ കോസ്റ്റ്യൂം ഡിസൈനറാണ്, വെങ്കിട്ട് എന്നാ അവൻ്റെ പേര്. അപ്പോൾ അവൻ ഐഡിയ, അവനെന്നോ എനിക്ക് ഹായ് ദാസേട്ടാ കഴിച്ചിട്ടുണ്ട്.
അവനെ പൊന്നു ബ്രോ, എനിക്ക് ആളെ അറിയാത്തതുകൊണ്ടാണ്. അങ്ങനെ കാരവാൻ ദിലീപേട്ടൻ ഇറങ്ങി ഞാൻ നേരെ കാണുന്നു. ദിലീപേട്ടൻ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ, എൻ്റെ മകള് മീനാക്ഷിക്കുട്ടി ഇതാ നിങ്ങളെ വീഡിയോ എനിക്ക് കാണിച്ചു തരാറുണ്ട്. എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയില്ല.
അടിപൊളി.
അപ്പം എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ആ സുഹൃത്ത് എനിക്ക് പറഞ്ഞൊരു ഐഡിയ ഉണ്ട്. ഞാൻ ഇതിനു മുമ്പ് പല ഇന്റർവ്യൂവിലും പറഞ്ഞ കാര്യമാണ്, ഒന്ന് റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്. അതായത് നമ്മളൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ, ഈവൻ ലാലേട്ടനാണോ മമ്മൂക്കിയാണെങ്കിൽ ദിലീപേട്ടനാണോ ചെയ്ത് കഴിഞ്ഞാൽ ആ ചെയ്ത സാധനം ഈ വ്യക്തികൾ കാണാൻ നമ്മളെപ്പോഴും ആഗ്രഹിക്കും.
ആഗ്രഹം.
അപ്പം നമ്മൾ ആ വീഡിയോ ചെയ്ത് കഴിയുമ്പോൾ ഞാൻ ആദ്യം ദിലീപേട്ടൻ്റെ ഒരു വാളയാർ പരമശിവം ആ വീഡിയോ ചെയ്ത് ഇന്ദ്രജിത്തിനോട് പറയുന്ന ഡയലോഗുണ്ട് ദിലീപേട്ടൻ, ഏട്ടാ അനിയനോട് ഏട്ടൻ പറയുന്നത് അതാണ് ചെയ്തത്. അത് ചെയ്ത സമയത്ത് എന്നോട് എൻ്റെ സുഹൃത്ത് പറഞ്ഞു ഇങ്ങനെ, ദാസേട്ടാ ഇത് ദിലീപേട്ടൻ കാണണമെങ്കിൽ വഴിയുണ്ട്. മീനാക്ഷിക്കുട്ടിയുടെ അക്കൗണ്ട് എടുത്തു ദിലീപേട്ടൻ്റെ മോളെ. ദിലീപേട്ടൻ്റെ മോള് ഫോളോ ചെയ്യുന്നത് ഒരു അൻപത് അൻപത്തിരണ്ട് ആളെ മാത്രമേ ഉള്ളൂ. അൻപത്തിരണ്ട് ആളെ ലിസ്റ്റ് ഞാൻ എടുത്തു. അൻപത്തിരണ്ട് ആളിൽ അഞ്ചാൾക്കാരെ എന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. അഞ്ചാൾക്കാർക്ക് മെസ്സേജ് അയച്ചു, ആ ദാസേട്ടാ പറയും എന്തൊക്കെയാ വിശേഷം, മീനാക്ഷിക്കുട്ടീനെ വീഡിയോ കാണിക്കാൻ പറ്റുമോ? അതിനെന്താ കാണിക്കാനോ? അവർ മീനാക്ഷിക്കുട്ടീനെ കാണിച്ചു, മീനാക്ഷിക്കുട്ടി അച്ഛനെ കാണിച്ചു. അത് അച്ഛൻ്റെ മനസ്സ് പതിഞ്ഞു. അതാണ് അന്ന് കണ്ടത് ഇങ്ങനെ മീനാക്ഷിക്കുട്ടി എൻ്റെ വീഡിയോ കാണിച്ചു തരാറുണ്ട്. ഇതൊന്നും ഞാൻ ഒരിക്കലും മറക്കാൻ പറ്റാത്ത എനിക്ക് അനുഭവമാണ്. അതാണ് തങ്കമണീൻ്റെ തുടക്കത്തിലുള്ള എൻ്റെ ഒരു അനുഭവം.